എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം റേഷൻ കാർഡുകാർക്കുള്ള അറിയിപ്പാണ്. സംസ്ഥാനത്ത് ഇന്നു മുതൽ വീണ്ടും ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അഞ്ചാം തീയതി വരെ ജൂൺ മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോയുടെ സിൽവർ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് അൻപത് ഇനം ജനപ്രിയ ഉൽപ്പന്നങ്ങൾ വളരെ വിലക്കുറവിൽ വാങ്ങാനുള്ള ഒരു അവസരമുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും പീപ്പിൾ ബസാറുകളിൽ നിന്നുമൊക്കെ ഈ ഒരു സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഇത് മുഖ്യമന്ത്രി കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി ഉദ്ഘാടനം ചെയ്തതോട് കൂടിയിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ്. അൻപത് ദിവസം ഇത്തരത്തിലുള്ള ഓഫർ കിട്ടും. അതുപോലെ തന്നെ കനത്ത വിലക്കയറ്റത്തിൽ ചെറിയ ഇടപെടൽ നടത്തിക്കൊണ്ട് സപ്ലൈകോയിൽ മാവേലി സ്റ്റോറുകളിലെല്ലാം സബ്സിഡി ഇന സാധനങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുള്ള ആളുകളും നിങ്ങൾ പോയിട്ട് നേരത്തെ പോയിട്ട് സാധനങ്ങൾ കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ പണം ധനവകുപ്പ് അനുവദിക്കുകയാണ് എങ്കിൽ വിവിധ ഭക്ഷ്യസാധനങ്ങളും സബ്സിഡി സാധനങ്ങളും എത്തിക്കാൻ കഴിയും എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മാസങ്ങളായിട്ട് ഇല്ലാതെ കിടന്ന പഞ്ചസാര വരെ ഇപ്പോൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയിപ്പ്. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് റേഷൻ വാങ്ങുന്ന പണത്തോടൊപ്പം തന്നെ ഒരു സെസ് കൂടി വരികയാണ്. ചെറിയ ഒരു പണമാണ് എല്ലാ ആളുകളും ഓരോ രൂപ അധികമായിട്ട് നൽകേണ്ടി വരും. പക്ഷേ സംസ്ഥാന സർക്കാരിന് ഇതിലൂടെ നേട്ടം ഭക്ഷ്യവകുപ്പിലേക്ക് വരുന്നത് അൻപത്തി രണ്ട് ലക്ഷത്തിലധികം രൂപയാണ്. സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് നീല റേഷൻ കാർഡുണ്ട്. അതുപോലെ ഇരുപത്തി ഒൻപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് വെള്ള റേഷൻ കാർഡുകാരുമുണ്ട്. ഇവ രണ്ടും കൂടി ചേർത്ത് അൻപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് നീല വെള്ള റേഷൻ കാർഡുകാരുണ്ട്. അപ്പോൾ ഇത്രയും തുക ഓരോ കാർഡിൽ നിന്നും ഓരോ രൂപ ഈടാക്കുകയാണെങ്കിൽ അൻപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ ഓരോ മാസവും ഭക്ഷ്യവകുപ്പിലേക്ക് എത്തും. ഈ ഒരു തുക റേഷൻ വ്യാപാരികളുടെ ക്ഷേമ ആനുകൂല്യങ്ങൾ നൽകുന്നതിനും ക്ഷേമനിധി പെൻഷൻ നൽകുന്നതിനും വേണ്ടിയാണ് എന്നാണ് ഭക്ഷ്യവകുപ്പ് പറയുന്നത്. ഇത് ഈടാക്കാൻ വേണ്ടിയിട്ട് ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി നിയമവകുപ്പിന്റെയും അതുപോലെ തന്നെ ധനവകുപ്പിന്റെയും അനുമതി കിട്ടിയാൽ ഈ ഒരു തുക ഈടാക്കി തുടങ്ങും. ജൂലൈ മാസത്തിൽ ഉണ്ടാകില്ല, ഓഗസ്റ്റ് മാസം മുതലൊക്കെ ഈ ഒരു ഒരു രൂപ അധികമായിട്ട് ഈടാക്കി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്കറിയാം, ക്ഷേമ പെൻഷൻ നൽകാൻ പെട്രോൾ, ഡീസൽ, മദ്യം സെസ് ഏർപ്പെടുത്തി. അതിനുശേഷം പിന്നെ കെട്ടിട നിർമ്മാണ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് നിർമ്മാണ സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് വലിയ തുകയാണ്. വലിയ വീടുകൾ വീടുകളെല്ലാം വെക്കുന്ന ആളുകൾക്ക് വലിയൊരു തുക സെസ്സായിട്ട് നൽകണം. അത് ഒറ്റത്തവണ സെസ്സാണ്.
അതുപോലെ ഇപ്പോൾ റേഷൻ സെസ്സും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നീല റേഷൻ കാർഡുള്ളവർക്കും വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്കുമാണ് ഈ ഒരു തുക ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ രൂപയാണ് എന്നുള്ള ഒരു ആശ്വാസമുണ്ട്. എങ്കിലും ഈ ഒരു തുക നൽകണം എന്നുള്ളതാണ്. സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾക്ക് വരെ നികുതി ഏർപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി ഈ മാസത്തെ റേഷൻ വിതരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജൂലൈ അഞ്ച് വരെയാണ്. അത് കഴിഞ്ഞിട്ട് ആറാം തീയതി ശനിയാഴ്ചയും ഏഴാം തീയതി ഞായറാഴ്ചയും അവധിയാണ്. ജൂലൈ എട്ടാം തീയതി തിങ്കളാഴ്ച മുതലാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നാളത്തെ പെൻഷൻ വിതരണത്തിന്റെ കാര്യമാണ്. കയ്യിൽ പെൻഷൻ വിതരണമാണ് നാളെ മുതൽ സജീവമാകുക. ഇന്ന് വൈകുന്നേരത്തോടു കൂടി സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തിയിട്ടുണ്ട്. വൈകുന്നേരം മുതൽ കാണുന്ന ആളുകൾക്കൊക്കെ ഈ ജീവനക്കാർ പെൻഷൻ നൽകി തുടങ്ങി. നാളെ മുതൽ വീടുകളിൽ കേന്ദ്രീകരിച്ച് ഈ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക ജൂലൈ ഇരുപത്തി അഞ്ചിന് ശേഷമായിരിക്കും. അതിൻ്റെയൊക്കെ അറിയിപ്പ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. നമ്മുടെ രാജ്യത്ത് മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ബജറ്റിൽ നിരവധി പ്രഖ്യാപനങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന പദ്ധതി രാഷ്ട്രപതി തന്നെ പറയുകയുണ്ടായി. അത് ബജറ്റിൽ ഉണ്ടാകും. അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ വർധനവ്, മറ്റ് ജനപ്രിയ പ്രഖ്യാപനങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് തിരിച്ചടി ഉണ്ടാക്കുന്നതാണ്. എയർടെൽ, ജിയോ എന്നിവർ ഇപ്പോൾ തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരും മാസങ്ങളിൽ റീചാർജ് ചെയ്യാൻ അധിക തുക നൽകേണ്ടി വരും. പത്ത് മുതൽ ഇരുപത്തി അഞ്ച് ശതമാനം വരെയുള്ള വർധനവാണ് വിവിധ കമ്പനികൾ വരുത്തിയിട്ടുള്ളത്. മറ്റൊന്ന്, കെ എസ് ഇ ബിയുടെ ബില്ലടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഇനി മുതൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഫ്രണ്ട്സ് കേന്ദ്രങ്ങൾ വഴിയും ബിൽ തുക സ്വീകരിക്കുകയില്ല എന്ന് കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കൾ സ്വമേധയാ ബില്ല് അടയ്ക്കണം. അതായത് നമുക്ക് സ്വന്തമായി യു പി ഐ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് അടക്കാം. അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ തന്നെ ആപ്പുണ്ട്. കെ എസ് ഇ ബിയുടെ ക്വിക്ക് പേ ബിൽ സംവിധാനം വഴി അടയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ എല്ലാ സെക്ഷൻ ഓഫീസുകളിലും കൗണ്ടറുകളിലൂടെ ബില്ലടക്കാനുള്ള സൗകര്യം ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയൊക്കെ അടക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ആ ഒരു തുക കെ എസ് ഇ ബി അക്കൗണ്ടിൽ കയറാത്തത് മൂലം പല ഉപഭോക്താക്കളുടെയും ഫീസ് ഊരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് അത് വലിയ വിവാദമായതോടു കൂടിയിട്ടാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഫ്രണ്ട്സ് വഴിയും ഇനി തൽക്കാലം ഈ കെ സി ബി ബിൽ സ്വീകരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
രാജ്യത്ത് വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന ഗ്യാസ് സിലിണ്ടറിനാണ് മുപ്പത്തി ഒന്ന് രൂപ കുറച്ചത്. ഇന്ന് കൊച്ചിയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വന്നിട്ടില്ല. നിലവിൽ എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ് ഗ്യാസ് സിലിണ്ടറിന്റെ വില. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. വീണ്ടും മഴ കനക്കാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീന ഫലമായാണ് മുന്നറിയിപ്പിൽ മാറ്റം വരുത്തിയിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു അറിയിപ്പ്. സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പിന്റെ ഇ ചലാനിൽ ചുമത്തപ്പെടുന്ന പെറ്റി കേസുകളുടെ പിഴ വളരെ വേഗത്തിൽ അടയ്ക്കാനുള്ള സൗകര്യമായി. ഇനി മുതൽ പെറ്റി കേസുകളിൽ ഫൈൻ അടക്കാൻ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം പരിവാഹൻ വെബ്സൈറ്റിലൂടെയോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ അടക്കുന്നതിനുള്ള സംവിധാനമാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും വളരെ വേഗത്തിൽ അടക്കാവുന്ന സൗകര്യമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. കോടതി നടപടികളിൽ നിന്ന് ഒഴിവാകാനായി സംവിധാനം പ്രയോജനകരമാണ് എന്ന് അധികൃതർ അറിയിപ്പ്.
അറിയിച്ചു.
I D B I ബാങ്കിൽ മുപ്പത്തി ഒന്ന് ജോലി ഒഴിവുകളുണ്ട്. യോഗ്യതാ മാനദണ്ഡങ്ങൾ, സെലക്ഷൻ നടപടികൾ അടക്കമുള്ള വിശദമായ വിവരങ്ങൾക്ക് W W W dot I D B I bank dot I N slash careers എന്ന വെബ്സൈറ്റ് ലിങ്കിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫീസ് ആയിരം രൂപയാണ്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഇരുന്നൂറ് രൂപ മാത്രം മതി. ജൂലൈ പതിനഞ്ച് വരെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഇന്ത്യയിൽ എവിടെയും ജോലി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. രാജ്യത്തും സംസ്ഥാനത്തും പുതിയ ക്രിമിനൽ നിയമം ഭാരതീയ ന്യായ സംഹിത നടപ്പിലാക്കി തുടങ്ങി. പുതുതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള സംസ്ഥാനത്തെ ആദ്യത്തെ എഫ് I R Malappuram ജില്ലയിലെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു. ഇന്ന് വെളുപ്പിന് പന്ത്രണ്ട് ഇരുപതിനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അശ്രദ്ധമായി മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിൽ ഇരുചക്രവാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി പോലീസ് സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസാണിത്. ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വകുപ്പ് പ്രകാരമാണ് എഫ് I R register ചെയ്തിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.